Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Sanjana V B from SIAHMSR wellness. SIAHMSR wellness ഇന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളുടെ വെബ്സൈറ്റിലുള്ളൊരു ടോപ്പിക്കാണ്. അത് ഡിസീസ് ടോപ്പിക്കിൻ്റെ കൂടെയല്ല, നമ്മൾ ഡിസ് അഥവാ ന്യൂട്രീഷൻ്റെ കൂടെയൊന്നുമല്ല ഡിസ്കസ് ചെയ്യപ്പെടുന്നത്. അതൊരു മെഡി ടോപ്പിക്സ് എന്ന സെക്ഷനിലുള്ള ഒരു ടോപ്പിക്കാണ്. ഞാനിത് നിങ്ങളോട് വളരെയധികം വിശാലമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു ടോപ്പിക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളത് സൈറ്റിൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും അത് കൺസൈസ് ആയിട്ട് മാത്രമേ അതിൽ കൊടുക്കാൻ പറ്റൂ. പക്ഷേ ഇവിടെ വീഡിയോയിലാവുമ്പം നമുക്ക് കുറച്ചും കൂടെ എലാബറേറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് എല്ലാം വെച്ചിട്ട് നമുക്കത് പറയാം. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടാണ് ഞങ്ങൾ ഞാനിത് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു മെഡിക്കൽ സൈഡ് എന്ന് പറയുമ്പം എല്ലാ റിസർച്ചേഴ്സും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആദ്യമേ പറയട്ടെ, intelligence എന്ന കൺസെപ്റ്റ് സൈക്കോളജിയുടെ തലത്തിലാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്, എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ. പക്ഷേ മെഡിക്കൽ ഒരു സൈക്കോളജി എന്ന ഒരു ടോപ്പിക്കിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാരണം ഇൻ്റലിജൻസിനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നില്ല മെഡിക്കൽ സയൻസ്. എങ്കിൽ കൂടെയും ചില കാര്യങ്ങളെ ഇത് മേ മെഡിക്കൽ സയൻസിൻ്റെ മേഖലയുമായിട്ട് ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. ആദ്യം തന്നെ നമുക്കറിയാം, നമ്മുടെ I Q എല്ലാവരും വളരെയധികം ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ് ഇന്റലിജൻസ് കോഷ്യൻ്റ്. അതൊരു ഇന്റലിജൻസ് കോഷ്യൻ്റ് എന്ന് പറയുമ്പോൾ അതൊരു മെൻ്റൽ എബിലിറ്റി ടെസ്റ്റാണ്. I Q നമ്മുടെ mental age by chronological age into hundred എന്നൊരു സമവാക്യത്തിലൂടെയാണ് ആ ഒരു സ്കോർ പലരും കണ്ടെത്തുന്നത്. എങ്കിൽ കൂടെ നമുക്ക് ഇൻ്റലിജൻസിൻ്റെ മറ്റ് തലങ്ങളിലേക്കുള്ള കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യാം. പല ടൈപ്പ് intelligence ഉണ്ട് എന്നാണ് ഹാർവാർഡിലെ ഒരു സൈക്കോളജി പ്രൊഫസറായിരുന്ന ഹൊവാർഡ് ഗാർഡ്നർ നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ പബ്ലിഷ് ചെയ്ത The Frames of Mind, the Multiple Intelligence, the Theory of Multiple Intelligence എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇൻ്റലിജൻസിൻ്റെ ക്ലാസിഫിക്കേഷൻസ് ഹൊവാർഡ് ഗാർഡ്നറുടെ വ്യൂ പോയിന്റിലൂടെ നമുക്ക് നോക്കാം. intelligence പല തരത്തിലുണ്ട്. അത് സ്പേഷ്യൽ intelligence അഥവാ ഇമാജിനറി intelligence. അതായത് ചില ആളുകളിൽ ഭാവന വളരെ കൂടുതലായിരിക്കും, അവർ കൂടുതലായിട്ട് എഴുതുന്ന ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ ഇമാജിനേഷൻ കൂടുതലായിരിക്കും. പക്ഷേ ഈ ഒരു എഴുതുന്ന ആളുകളിൽ മാത്രമല്ല ഇമാജിനേഷൻ കൂടുതൽ. നമ്മൾ ഇന്ന് കാണുന്ന ഇൻവെൻഷൻസ്, കണ്ടുപിടുത്തങ്ങളെല്ലാം പലരുടെയും ഭാവനയായിരുന്നു ഒരു കാലത്ത്, ഇമാജിനേഷൻ ആയിരുന്നു. അവരുടെ ആ ഒരു ഫോക്കസ്, അവരുടെ ആ ഒരു ഇമാജിനേഷൻ രണ്ടും കൂടെ കമ്പൈൻ ചെയ്തപ്പോഴാണ് ഇൻവെൻഷനായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇമാജിനറി intelligence അഥവാ സ്പേഷ്യൽ intelligence വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇമാജിനറി intelligence, ഇമാജിനേഷന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് ഇമാജിനേഷൻ intelligence അഥവാ സ്പേഷ്യൽ intelligence എന്ന് പറയുന്നത്. അത് ഈ ആർക്കിടെക്റ്റിലും വളരെ കൂടുതലാണ്. ആർക്കിടെക്ട്സ് ഒരുപാട് കാര്യങ്ങൾ ഇമാജിൻ ചെയ്ത് അതിൻ്റെ എല്ലാ വശങ്ങളും വിഷ്വലൈസ് ചെയ്തിട്ടൊക്കെയാണ് ഓരോ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പോൾ അവരിലും ഇത് വളരെയധികം ഡോമിനൻ്റ് ആണ്. ഓക്കെ, അപ്പം ഒരുപാട് മേഖലകളുണ്ട് ഈ ഒരു സ്കിൽ അഥവാ ഒരു intelligence കൂടുതലായിട്ട് കാണപ്പെടുന്ന മേഖലകളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം രണ്ടാമത്തെ intelligence എന്താണെന്ന്, ലോജിക്കൽ intelligence. അത് കൂടുതലായിട്ടും രണ്ട് ടൈപ്പ് ആളുകളിലാണ് കാണുന്നത്. ഒന്ന്, വളരെയധികം വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുന്ന ഡിബേറ്റ്സിനൊക്കെ പോകുന്ന ആളുകളില്ലേ, റീസണിങ് റീസണിങ് എബിലിറ്റി അവരുടെ കൂടുതലായിരിക്കും. നമ്മൾക്ക് എക്സാമിനേഷൻ പോലും റീസണിങ് എബിലിറ്റി എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. ആ ഒരു റീസണിങ് എബിലിറ്റി നമ്മുടെ intelligence ആണ്. അപ്പോൾ ആ ഒരു സ്കില്ലിനെയാണ് നമ്മൾ ഈ ഒരു ലോജിക്കൽ intelligence എന്ന് പറയുന്നത്. മാത്തമാറ്റിക്കൽ സ്കില്ലും ഇതിൽപ്പെടും. മാത്തമാറ്റീഷ്യൻസ്, അതുപോലെ തന്നെ ഡിബേറ്റ്സിൽ ലീഡ് ചെയ്യുന്ന ഡിബേറ്റേഴ്സും, എന്താണ് അവർക്ക് ഒരു അവരുടെ സൈഡിൽ ഒരു എഡ്ജ് കൂടുതലായിരിക്കും. അവർക്ക് കൂടുതലായിട്ടും റീസണിങ് എബിലിറ്റി ഉണ്ട് നമുക്കപ്പോൾ പറയാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരുപാട് മെഹദി ഹസൻ, അതുപോലെ തന്നെ ഡോക്ടർ ശശി തരൂർ, പിന്നെ ഒരുപാട് ഒരുപാട് എന്താ പറയുക ഡിബേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഡിബേറ്റ്സ് നമ്മുടെ നോളജും കൂടെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ intelligence മാത്രമല്ല. അപ്പോൾ പക്ഷേ നമുക്ക് ആ ഒരു knowledge at the right time നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ലോജിക്കൽ മൈൻഡ് വളരെയധികം ആക്റ്റീവാണ്, ലോജിക്കൽ intelligence വളരെയധികം ഡോമിനൻ്റ് ആണെന്ന് പറയേണ്ടി വരും. അപ്പം മൂന്നാമത്തെ ഒരു കാര്യമാണ് നമ്മുടെ linguisticintelligence. Linguisticintelligence എന്ന് പറഞ്ഞാൽ ഭാഷാ പ്രാവീണ്യം കൂടുതലുള്ള ആളുകളെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഓതേഴ്സ്, റൈറ്റേഴ്സ്, പിന്നെ അതുപോലെ ജേർണലിസ്റ്റ്, അതുപോലെ ഡിബേറ്റേഴ്സും. അവർക്കും ഭാഷയുടെ സ്വാധീനം ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് അവരുടെ റീസണിങ് എബിലിറ്റി ഉപയോഗിച്ചിട്ട് എത്തിക്കാൻ പറ്റൂ. അപ്പം ഒരാളിൽ തന്നെ പല ടൈപ്പ് intelligence എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇൻ്റലിജൻസിൻ്റെ തോത് കൂടുതലാണ്. അപ്പോഴാണ് അവർ പലരും ആയിത്തീരുന്നത്. അതായത് ചില ആളുകളിലും ലിംഗ്വിസ്റ്റിക് എബിലിറ്റി കൂടുതലായിരിക്കും. അവർ ഡിസ്കഷൻസിലും ഡിബേറ്റ്സിലും അതുപോലെ തന്നെ മറ്റു ജോലികളിലും എഴുത്തിലും എല്ലാം ഒക്കെ ആയിരിക്കും, ഇന്റൽ എക്സ് അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും. പക്ഷെ അവർ ചിലപ്പോൾ മാത്തമാറ്റിക്കൽ സ്കില്ല് പോരായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ലോജിക്കൽ ഇൻ്റലിജൻസിൻ്റെ ഇൻ്റലിജൻസിൽ ഈ ഒരു മാത്തമാറ്റിക്കൽ എബിലിറ്റി കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ തലച്ചോറിൽ ഈ ഓരോ കഴിവിനെയും റെപ്രസെൻറ്റ് ചെയ്യുന്ന ഏരിയാസ് ഡിഫറെൻ്റ് ആണ്, അതിൻ്റെ ആക്ടിവിറ്റി ഡിഫറെൻ്റ് ആണ്. ഓക്കെ, ചിലരിലത് കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ടൈപ്പ് intelligence ഉണ്ട്, അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഏരിയാസും ബ്രെയിനിൽ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഈ ഒരു എനിഗ്മ അഥവാ ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് പലർക്കും സയൻസിന്, പ്രത്യേകിച്ചും സയൻറ്റിഫിക് വേൾഡിൽ. അപ്പോൾ അവർ ഈ വളരെയധികം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ അങ്ങനെയുള്ള ആളുകളുടെ എല്ലാം തലച്ചോറ് ആഫ്റ്റർ ഡെത്ത് ഓട്ടോപ്സി ചെയ്ത് അതിന് പിന്നെ അതുപോലെ അതിൻ്റെ എം ആർ ഐ സ്കാൻസ് ഒക്കെ എടുത്ത് പലവിധ പഠനങ്ങൾക്കും വിധേയമാക്കിയിട്ടുണ്ട്. അത് ചരിത്രമാണ്. അതുപോലെ ഇന്നും ഒരുപാട് പഠനങ്ങൾ തുടരുന്ന ഒരു മേഖലയാണ് ന്യൂറോ സയൻസ്. അത് തന്നെ കോഗ്നിറ്റീവ് ന്യൂറോ സയൻസ് ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മേഖലയാണ് കോഗ്നിറ്റീവ് ന്യൂറോ സയൻസ്. അപ്പം കോഗ്നിറ്റീവ് ന്യൂറോ സയൻസിൽ നമ്മളിപ്പോൾ ഈ ഒരു എന്താ പറയുക, പഠന വൈകല്യങ്ങൾ, കുട്ടികളിലുണ്ടാകുന്ന ബിഹേവിയറൽ ഡിസോർഡേഴ്സ്, കുട്ടികളിലും വലിയവരിലും ഉണ്ടാകുന്ന ബിഹേവിയറൽ ഡിസോർഡേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ പഠിക്കുന്നത് ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിയാണ്. ഒരു അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ സൈക്കോളജി ആയിട്ടും കൂടെ ചേർന്ന് പോകുന്നൊരു ടോപ്പിക്കാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ലോജിക്കൽ intelligence നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, linguisticintelligence പറഞ്ഞു, അതുപോലെ സ്പേഷ്യൽ intelligence അതാ ഇമാജിനേഷനുമായിട്ട് ബന്ധപ്പെട്ട intelligence പറഞ്ഞു. ഇനി കൈനസ്തെറ്റിക് intelligence എന്ന് പറഞ്ഞൊരു intelligence ഉണ്ട്. അതായത് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ചില സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. അതായത് മിക്കവാറും അതൊരു ജോലിയായിട്ട് തന്നെ ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ സർജൻസ് സർജൻസ് അവരുടെ കൈയും അവരുടെ ബ്രെയിനും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ, ഉദ്ദേശിക്കുന്ന തരത്തിൽ വളരെ കൃത്യമായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ അവരുടെ സർജറി സക്സസ്ഫുൾ ആവുള്ളൂ, വിത്തൗട്ട് എനി കോംപ്ലിക്കേഷൻസും. അതുപോലെ നമ്മുടെ ബോഡി ആൻഡ് മൈൻഡ് വളരെയധികം കോർഡിനേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്കതിൽ ഒരു എക്സലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കൈനസ്തെറ്റിക് intelligence ഷാർപ്പാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രൊഫഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ടൈപ്പ് കൂടെ intelligence ഉണ്ടെന്ന് ഞാൻ പറഞ്ഞോളട്ടെ. പിന്നെ ഒന്നാണ് നാച്ചുറലിസ്റ്റിക് intelligence. നാച്ചുറലിസ്റ്റിക് intelligence എന്ന് പറഞ്ഞാൽ മിക്കവാറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നേച്ചറിൽ കൂടുതൽ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്നവരിലാണ് ഡോമിനൻ്റ് ആയിട്ടുള്ളത്. എല്ലാവരിലും ഉണ്ടാവും ഇത്. നമുക്കിപ്പോൾ നേച്ചറിലുള്ള കാര്യങ്ങൾ, living and non living things ഒക്കെ നമ്മളെല്ലാവരും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ അതായത് ഇപ്പോൾ അനിമൽസും പ്ലാന്റ്സൊക്കെ ലിവിങ് ആണ്. നമ്മുടെ ചുറ്റുമുള്ള ഈ യൂണിവേഴ്സ്, അതായത് സ്കൈ, ക്ലൗഡ്സ്, അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള നോൺ ലിവിങ് ആയിട്ടുള്ള എല്ലാ വസ്തുക്കളും നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതൊരു ഇൻ്റലിജൻസിൻ്റെ ക്ലാസിഫിക്കേഷൻ ആക്കി എടുത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ മെഡിക്കൽ സയൻസ് ഹൊവാർഡ് ഗാർഡനറുടെ ഈ ഒരു തിയറിയെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ഓക്കെ, അതൊക്കെ ഒരു പേഴ്സണാലിറ്റി ട്രേറ്റ് ആയിട്ടാണ് മെഡിക്കൽ സയൻസ് കാണുന്നത്. എങ്കിൽ പോലും ഈ ഒരു ടോപ്പിക് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ അടുത്ത intelligence ആണ് എക്സിസ്റ്റൻഷ്യൽ intelligence. എക്സിസ്റ്റൻഷ്യൽ intelligence എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു എക്സിസ്റ്റൻസ് ടാക്കിൾ ചെയ്യുവാനുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ എക്സിസ്റ്റൻസിന് ഉണ്ടാവുന്ന സമയത്ത് ആ ഒരു പ്രോബ്ലം എല്ലാം സോൾവ് ചെയ്ത് നമുക്കതിനെ അതിജീവിക്കുവാനുള്ള ഒരു കപ്പാസിറ്റി, അതാണ് എക്സിസ്റ്റൻഷ്യൽ intelligence കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഇപ്പോൾ ഞാനിത് ഒരു ബുക്കും കോട്ട് ചെയ്തിട്ടല്ല പറയണത്, എൻ്റെ വ്യൂ പോയിൻ്റാണ് പറയണത്. അത് എക്സിസ്റ്റൻഷ്യൽ intelligence എന്ന് പറഞ്ഞാൽ അത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ചില ആളുകളിൽ ഒരു പ്രശ്നത്തെ അതിജീവിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. അപ്പോൾ അവരുടെ ആ ഒരു കപ്പാസിറ്റി നമ്മൾക്ക് എക്സിസ്റ്റൻഷ്യൽ intelligence കുറവാന്ന് പറയേണ്ടി വരും. നമ്മൾ ഈ എക്സിസ്റ്റൻഷ്യൽ intelligence ആൻഷ്യൻറ്റ് ടൈംസ് തൊട്ടുണ്ട്, അത് പുരാതന കാലം തൊട്ടേ ഉണ്ട്. നമ്മുടെ ഈ പ്രകൃതിയുമായിട്ടുള്ള മല്ലിടലിന് ശേഷമാണ് മനുഷ്യൻ പ്രകൃതിയുടെ എല്ലാവിധ ഒരു രൗദ്രഭാവങ്ങളിൽ നിന്നും അതിജീവിച്ച് മുന്നോട്ട് പോയത്. അതായത് ആദിമ മനുഷ്യന് ഇന്നത്തെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന പ്രകൃതിയിലുള്ള മാറ്റങ്ങൾ, അവർ നാച്ചുറൽ നാച്ചുറലിസ്റ്റിക് intelligence ഷാർപ്പായിരുന്നു. അവർക്കറിയാൻ പറ്റുമായിരുന്നു എപ്പം ലാൻഡ് സ്ലൈഡ് വരും, മണ്ണിടിയലുണ്ടാവും, എപ്പോഴൊക്കെ ഭൂമിക്കുലുക്കം വരും, അല്ലെങ്കിൽ എർത്ത് ക്വേക്ക് വരും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. അത് അതിജീവിക്കാനുള്ള ഇൻ്റലിജൻസും അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യുന്നതെങ്കിൽ കൂടെ നമ്മൾ നമ്മുടെ ഒരു എവല്യൂഷൻ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്ത് ചെയ്ത് വന്ന ഒരു കോപ്പിംഗ് സ്കില്ലാണ്. മനസ്സിലായില്ലേ? അതായത് നമ്മളിലത് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇൻഹെറിറ്റഡ് ആയിട്ട് തന്നെ intelligence ഉണ്ട്. പക്ഷെ ആ intelligence നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് എൻവയൺമെൻറ്റുമായിട്ട് ഉള്ള നമ്മുടെ ഇൻറ്ററാക്ഷൻ, ഈ പരിസ്ഥിതിയുമായിട്ടുള്ള നമ്മുടെ ഇൻറ്ററാക്ഷനിലൂടെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു തീയിൽ തൊട്ട് കഴിഞ്ഞാൽ അറിയാതെ തൊട്ടാലും നമ്മൾ പിൻവലിക്കുന്നില്ലേ, റിഫ്ലെക്സ് ആക്ഷനായിട്ട്, അതും ബ്രെയിനിൻ്റെ വർക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അതുപോലെ ഒരു ക്രൈസിസ് വരുമ്പം, ഇതുപോലത്തെ ഒരു ചെറിയൊരു പ്രശ്നമല്ല, നമുക്ക് ടാഞ്ചിബിളായിട്ടുള്ളൊരു കാര്യമല്ല, ഒരു ക്രൈസിസ് ജീവിതത്തിൽ വരുമ്പം നമ്മളതിനെ എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും നമ്മുടെ ബ്രെയിനിൻ്റെ ഈ ഒരു കപ്പാസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. ഇതിനെ ഹൊവാർഡ് ഗാർഡ്നർ എക്സിസ്റ്റൻഷ്യൽ intelligence എന്നാണ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് വേറൊരു ക്ലാസിഫിക്കേഷനുമായിട്ടും കൂടെ മേർജ് ആവുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞതിൽ ഇനി രണ്ടെണ്ണം കൂടെ പറയാൻ ബാക്കിയുണ്ട് intelligence, ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസും ഇൻ്റർ പേഴ്സണൽ ഇൻ്റലിജൻസും. അതിലെ ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസും, അതായത് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ബോധം, അതായത് നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ തോട്ട്സ്, നമ്മുടെ ഇമോഷൻസ്, നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭാവിയുടെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്താണ് ചിന്ത, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻട്രാ പേഴ്സണൽ intelligence എന്ന് പറയും. നമ്മളുടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രവൃത്തി ശരിയായിരുന്നോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളിലേക്ക് ഇൻട്രോസ്പെക്റ്റ് ചെയ്തിട്ട് ആലോചിച്ച് കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ, അതാണ് നമ്മുടെ ഇൻ ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസിൻ്റെ കാറ്റഗറിയിൽ പെടുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇൻട്രാ പേഴ്സണൽ intelligence ഇന്നത്തെ ലോകത്ത് വളരെയധികം ഡെവലപ്പായിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികളിൽ ഇൻട്രാ പേഴ്സണൽ intelligence കൂടുതലാണ്. അവർക്ക് അവരെക്കുറിച്ച് ബോധമുണ്ട്. നമ്മളിപ്പോൾ ക്രിട്ടിസൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയും അവർ മൊബൈലിലാണ്, അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും പഴയ ജനറേഷനെ അപേക്ഷിച്ചിട്ട് അവർക്ക് എന്തായി തീരണമെന്നും അവരുടെ സ്കിൽ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ അവർക്ക് പറ്റുന്നുണ്ട്. ഇൻട്രാ പേഴ്സണൽ intelligence ആ ഒരു സൈഡിൽ കൂടെ നോക്കുകയാണെങ്കിൽ അത് ഡെവലപ്പ് ആയിട്ടുണ്ട് ഇന്നത്തെ തലമുറയിൽ. പഴയ തലമുറയിൽ the going with the flow ആയിരുന്നു കൂടുതലും. പിന്നെ പാരൻ്റൽ പ്രഷറുള്ള ആളുകളെല്ലാം കുറച്ച് എന്താ പറയുക, ആ ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടിയിട്ട് അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞൊക്കെ പ്രവർത്തിച്ചിട്ട്. പക്ഷെ ജനറലി നമ്മൾ നോക്കുകയാണെങ്കിൽ പഴയ തലമുറയിൽ ഇൻട്രാ പേഴ്സണൽ intelligence കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഇൻ്റർ പേഴ്സണൽ intelligence അത് പഴയ തലമുറയിൽ നമ്മളെക്കാളും കൂടുതലുണ്ടായിരുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ പേഴ്സണൽ വ്യൂ ആണ്. പക്ഷേ ഇൻ്റർ പേഴ്സണൽ intelligence, ഇൻട്രാ അല്ല, ഇൻ്റർ പേഴ്സണൽ ഇൻ്റലിജൻസിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് ഒരു emotionalintelligence തന്നെയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് ഇടപെടുന്നത് എന്നുള്ളതാണ് ഇൻ്റർ പേഴ്സണൽ intelligence ഡിറ്റർമിൻ ചെയ്യുന്നത്. അതിനുള്ള നമ്മുടെ കഴിവ്, അതായത് ബാക്കിയുള്ളവരുടെ മൂഡ്, അവരുടെ ഒരു ടെമ്പർ, അവർക്ക് എപ്പോൾ ദേഷ്യം വരും, അല്ലെങ്കിൽ അവരുടെ ആ സമയത്തെ മാനസികാവസ്ഥ, അതൊക്കെ നോക്കിയും കണ്ടു അറിഞ്ഞ് സംസാരിക്കാനുള്ള നമ്മുടെ ഒരു കപ്പാസിറ്റി, സംസാരിക്കുക മാത്രമല്ല ആക്ട് ചെയ്യാനുള്ള ഒരു കാര്യം ചെയ്യാനുള്ള നമ്മുടെ കഴിവിനെയാണ് ഇൻ്റർ പേഴ്സണൽ intelligence എന്ന് പറയുന്നത്. അത് ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ മാത്രമല്ല, അവനവൻ്റെ കാര്യത്തിലും. അതായത് നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്യാനും അതിനനുസരിച്ച് ഒരു സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെയുള്ള കഴിവാണ് നമ്മളെ ഇൻ്റർ പേഴ്സണൽ intelligence കൊണ്ട് പറയുന്നത്, അർത്ഥമാക്കുന്നതും. പക്ഷേ ഇൻ്റർ പേഴ്സണൽ intelligence ഈ കാലഘട്ടത്തിൽ കുറയുന്നു എന്നാണ് ഒരു വിലയിരുത്തലുണ്ടായിട്ടുള്ളത്. ഇൻ്റർ പേഴ്സണൽ intelligence എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ എത്രത്തോളം ഉണ്ട്, ബാക്കിയുള്ള അവരുടെ കാര്യങ്ങൾ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ അവരോട് പെരുമാറുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ ചുറ്റുമുള്ള ആളുകളിൽ നിന്നുള്ള റെസ്പോൺസ് അനുസരിച്ച് അനുസരിച്ച് നമ്മളെങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മളെങ്ങനെ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതാണ് ഇൻ്റർ പേഴ്സണൽ intelligence കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു തരത്തിൽ പറയുന്നത് emotionalintelligence തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു സാഹചര്യത്തോട് എങ്ങനെ കോപ്പ് ചെയ്യുന്നു, എങ്ങനെയാണ് നമ്മൾ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. ഇപ്പോൾ ചില ആളുകൾ പ്രത്യേകിച്ച് ചെറിയ കാര്യങ്ങളിൽ ഇറിറ്റേറ്റഡ് ആയിട്ട് വലിയ വലിയ ആപത്തുകൾ ഉണ്ടാക്കുന്നത് കാണാം.
അപ്പോൾ അവരിൽ കോപ്പിംഗ് സ്കിൽ വളരെ കുറവാണ്. അതാണ് ഇൻ്റർപേഴ്സണൽ intelligence കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അതിന് വേറൊരു തലം കൂടെ ഉണ്ട്. അതിപ്പം നമ്മളെ സംബന്ധിച്ച കാര്യം, ഒരു വ്യക്തിയെ സംബന്ധിച്ച കാര്യമാണ് ഞാനീ പറഞ്ഞത്. അതായത് നമ്മളിപ്പോൾ വേറൊരു ഒരു സാഹചര്യത്തോട് നമ്മളെങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അതും ഇതിൽ വരും. വേറെ ഒരു ആളുടെ സാഹചര്യം നമ്മളെങ്ങനെ മനസ്സിലാക്കി അതിനോട് പൊരുത്തപ്പെട്ട് നമ്മൾ പെരുമാറുന്നു, അതും ഇതിൽ പെടുന്നൊരു കാര്യമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. എവിടെയെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വർക്ക് ഫോഴ്സിൽ. അപ്പോൾ ഒരു ടീമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചും ഒരുപാട് പ്രശ്നങ്ങൾ പലരും അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ അത് പ്രത്യേകിച്ചും വർക്ക് സ്ട്രെസ് കൊണ്ട് ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ ഓൾറെഡി ഇറിറ്റേറ്റഡ് ആയിരിക്കും. അവരുടെ ആ ഒരു മാനസിക നില മനസ്സിലാക്കാതെ ആണ് സുപ്പീരിയേഴ്സ് സംസാരിക്കുന്നതെങ്കിൽ അത് ഫ്രിക്ഷന് കാരണമാവും. അപ്പം ഇൻ്റർപേഴ്സണൽ intelligence വളരെ ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അവരുടെ ലീഡറെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല, അത് പരിഹരിക്കാൻ പറ്റും. അപ്പം നമ്മൾ അവരുടെ മൂഡ്, അവരുടെ ഒരു സിറ്റുവേഷൻ, അവർ ആ സമയത്ത് അവരേതെങ്കിലും പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഒരു ലീഡറിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നല്ല ടീമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇൻ്റർപേഴ്സണൽ intelligence നമുക്ക് യൂസ് ചെയ്യുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഇൻ്റർപേഴ്സണൽ intelligence വളരെ ഷാർപ്പായിട്ടുള്ള അല്ലെങ്കിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള ചില മേഖലകളുണ്ട്. അതായത് ഇപ്പോൾ പബ്ലിക് സർവൻസ്, അവർക്ക് എന്നും ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അതായത് ഇപ്പോൾ I A S officers, അതുപോലെയുള്ള I P S officers, അങ്ങനെയുള്ളവർക്കെല്ലാം ഡെയിലി ഒരുപാട് ക്രൈസിസ് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവരെങ്ങനെയാണ് പബ്ലിക്കിനോട് ഡീൽ ചെയ്യുന്നത് എന്നതനുസരിച്ചിരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള റെസ്പോൺസ്. ഇതിപ്പം ഈ ടോപ്പിക് എനിക്ക് കൂടുതലായിട്ടും മനസ്സിലേക്ക് വന്നത് കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു ആന ഒരാളെ ചവിട്ടിക്കൊന്ന ഒരു സംഭവം. അതിൽ പബ്ലിക്കിൻ്റെ ഒരു റിയാക്ഷൻ നമ്മളെല്ലാവരും ടി വിയിൽ കണ്ടതാണ്. ആർക്കും എന്താ പറയുക, ആർക്കും അതൊരു അംഗീകരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അത് കണ്ടു കഴിഞ്ഞൊക്കെയാണെങ്കിൽ നമുക്കും വളരെയധികം വിഷമം തോന്നുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിൽ പബ്ലിക്കിൻ്റെ ആ ഒരു ഇത് റെസ്പോൺസ് നമ്മൾ കണ്ടു. അപ്പോൾ അതിനെ എങ്ങനെയാണ് അഡ്മിനിസ്ട്രേഷൻ റെസ്പോണ്ട് ചെയ്തത് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ളതാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല, ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ അത് മാനേജ് ചെയ്യാനുള്ളൊരു കഴിവ്, അതിനെയാണ് നമ്മളെന്ത് പറയുന്നത്, ഇൻ്റർ പേഴ്സണൽ intelligence എന്ന് പറയുന്നത്. അത് ഈ ഒരു മേഖലയിലല്ല, ഡോക്ടർമാർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. പബ്ലിക്കുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്ന സമയത്ത് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ട ഡ്യൂട്ടി ഡോക്ടർമാർക്കുണ്ട്. അത് കേൾക്കാത്ത ആൾക്കാരും ഉണ്ട്, ഞാൻ ഇല്ലാതൊന്നും പറയുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ മുകളിൽ പല ആൾക്കാർക്കും ഉണ്ടായതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇൻ്റർ പേഴ്സണൽ intelligence എല്ലാവർക്കും വേണം, ഒരു വിഭാഗത്തിന് മാത്രമല്ല, ഡോക്ടർമാർക്കും വേണം, പബ്ലിക് സർവൻസിനും അതുപോലെ തന്നെ പബ്ലിക്കിനും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ മറ്റുള്ളവരുടെ മാനസിക നില എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻറ്ററാക്ഷന് സഹായിക്കും. Okay, with public as well as these kind of officials. അവർ തമ്മിലുള്ള ആ ഒരു ഇൻറ്ററാക്ഷൻ ഇൻ്റർപേഴ്സണൽ ഇൻ്റലിജൻസിനെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ കുട്ടികളിലും ഇതുപോലെ ഇൻ്റർപേഴ്സണൽ intelligence വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ് childhood as well as adolescence. അപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉള്ളവരുണ്ട്, അഡലസെൻസ്, ടീനേജ് ചിൽഡ്രൻ. അപ്പോൾ അവരിലെല്ലാം ഇൻ്റർപേഴ്സണൽ intelligence വളരെയധികം ഡോമിന അത് ട്രെയിൻ ചെയ്തെടുക്കാവുന്നൊരു കാര്യമാണ് ഇൻ്റർപേഴ്സണൽ intelligence. ഇപ്പോൾ ചിലരിൽ ഇമോഷണലി വളരെ വൾണറബിൾ ആയിട്ടുള്ള കുട്ടികളുണ്ടാവാം, ഓവർ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവാം. അപ്പോൾ ഒരു പരിധി വരെ നമുക്കത് ട്രെയിൻ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഇമോഷൻസിനെ ശരിക്കും ഡിറ്റർമിൻ ചെയ്യണത് നമ്മുടെ ബ്രെയിൻ ഏരിയ തന്നെയാണ്. നമ്മുടെ ഇമോഷൻസുമായിട്ട് ക്ലോസ്ലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു ബ്രെയിൻ ഏരിയയാണ് ലിംബിക് സിസ്റ്റം. അപ്പം ബ്രെയിനിന് ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഒരുപാട് റോളുണ്ട്. നമ്മുടെ ഇമോഷൻസിലും അതുപോലെ നമ്മുടെ ചുറ്റുപാടുമായിട്ടുള്ള നമ്മുടെ ഇൻ്ററാക്ഷൻസ്, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ പ്രതിപ്രവർത്തനം എന്നൊക്കെ പറയാം. അതിലൊക്കെ ബ്രെയിനിന് വളരെയധികം റോളുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം ഹവാർഡ് ഗാർഡ്നർ എന്ന സൈക്കോളജിസ്റ്റ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഈ ഒരു കാറ്റഗറൈസേഷനിലാണ്, എട്ട് ടൈപ്പ് intelligence ആയിട്ടാണ്. അപ്പോൾ ഞാനതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് എൻ്റെ വ്യൂ പോയിൻറ്റിലൂടെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്തു എന്നേ ഉള്ളൂ. മെഡിക്കൽ സയൻസ് ഇതിനെ ഒരു intelligence എന്ന ഒരു കാറ്റഗറിയിലല്ല പെടുത്തിയിരിക്കുന്നത്, പേഴ്സണാലിറ്റി ട്രേറ്റ് എന്ന രീതിയിലാണ്. എന്താണെങ്കിലും അതിന് ബ്രെയിനിൻ്റെ റോളും ഭയങ്കര കൂടുതലാണ്. അതായത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നുള്ളത് എന്നുള്ളത് നമ്മുടെ ബ്രെയിൻ തന്നെയാണ് തീരുമാനിക്കുക. അതിനെ നമ്മൾ intelligence എന്ന് ഡിഫൈൻ ചെയ്താലും പേഴ്സണാലിറ്റി ട്രേറ്റ് എന്ന് ഡിഫൈൻ ചെയ്താലും അത് നമ്മളെ വളരെയധികം ജീവിതത്തിൽ സ്വാധീനിക്കുന്ന ഒരു കാര്യം തന്നെയാണ് intelligence. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ടോപ്പിക്ക്. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക. നമ്മളിപ്പോൾ ഒരു ടോപ്പിക് കേൾക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വായിക്കുകയാണെങ്കിൽ you must read it, learn it, reflect upon it. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ടൈപ്പ് intelligence എല്ലാം കമ്പൈൻഡ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഇതിൽ കുറവുണ്ടോ? ഉണ്ടെങ്കിൽ വെച്ച് കുഴപ്പമൊന്നുമില്ല. കാരണം എല്ലാവരിലും ഈ എല്ലാ ഇൻ്റലിജൻസും ഒരേപോലെ ആക്റ്റീവ് ആവണമെന്നൊന്നുമില്ല. എങ്കിൽ നിങ്ങളുടെ സ്കില്ല് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതിനെയാണ് ഇൻട്രാ പേഴ്സണൽ intelligence എന്ന് പറയാം. അപ്പം ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ജസ്റ്റ് ഒരു പോപ്പുലർ ടോപ്പിക് ആയതുകൊണ്ട് ഡിസ്കസ് ചെയ്തതാണ്, പക്ഷേ അത് യൂസ്ഫുൾ ആണ് ഞാനിപ്പോൾ പറഞ്ഞ കാര്യത്തിൽ. Thank you. Keep on watching SIAHMSR Wellness.